Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വ്ലോഗ് വന്നിട്ട് ഞങ്ങൾ താജ്മഹൽ കാണാൻ പോവുകയാണ്. എനിക്ക് ഡൽഹി പോകണമെന്ന് അറിഞ്ഞപ്പം തൊട്ട് ഞാൻ പോവാൻ ആഗ്രഹിച്ച ഒരു സ്ഥലമായിരുന്നു താജ്മഹൽ. എനിക്ക് സരോജിനി മാർക്കറ്റിലൊന്നും അല്ലായിരുന്നു, എനിക്ക് ഫസ്റ്റ് പോകേണ്ടത് താജ്മഹൽ കാണാനായിരുന്നു. അപ്പോൾ ആ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടിയായിരുന്നു. നമ്മൾ രാവിലെ വെളുപ്പിന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ദൂരം ഉണ്ടായിരുന്നു. ഞാൻ കൊല്ലത്തുനിന്ന് തൃശ്ശൂർ പോണ അത്ര ദൂരം ഉണ്ടായിരുന്നു നമ്മളുടെ റൂമിൽ നിന്ന് താജ്മഹലിലോട്ട് പോകാനായിട്ട്. നമ്മളൊരു കാറ് റെൻറ്റിനെടുത്തിട്ടാണ് പോയത്. അല്ലാതെ മെട്രോയിലും ബസ്സിലും ഒക്കെ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 3 മണിക്കും എത്തില്ലായിരുന്നു. അതുകൊണ്ട് ഒരു ദിവസം റെൻറ്റ് കാർ എടുത്തായിരുന്നു. ലൈഫിൽ ഒറ്റ വട്ടമെങ്കിലും ഒന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമാണെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അതിൻ്റെ സൈഡ് വ്യൂ വന്നിട്ട് ഇങ്ങനൊരു പുഴയാണ്, ഏതോ ഒരു പുഴയാണ്, പേര് മറന്നുപോയി. അപ്പോൾ അതായിരുന്നു. അവിടെ പോയിട്ട് ഞാൻ റീൽസൊക്കെ എടുത്തായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം, ഒരാഗ്രഹമായിരുന്നു താജ്മഹലിൽ പോയിട്ട് റീൽ എടുക്കണമെന്ന്, അതും വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അപ്പം അതെടുത്ത്, അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷം. അതെനിക്ക് എപ്പോഴും ആ റീലൊരു സ്പെഷ്യലാണ് കേട്ടോ, ആ റീല്. അപ്പം എപ്പോഴും അവിടെ തിരക്ക് തന്നെയാണ്, ഉച്ചയ്ക്കായാലും രാവിലെ ആയാലും വൈകിട്ടായാലും ഫുൾ തിരക്ക് തന്നെയാണ്. നമ്മൾ ചെന്ന സമയത്ത് കുറച്ചൊന്ന് വെയിൽ താന്ന സമയമായിരുന്നു. അതുകൊണ്ട് വെയിലിനെ കൊണ്ട് വലിയ ശല്യമില്ലായിരുന്നു. നല്ല രസമാണ് കാണാനായിട്ട് താജ്മഹലായി, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നും. അങ്ങനെ നമ്മൾ അതിനകത്ത് കയറിയിട്ട് കുറേ നേരം അത് ഫുൾ ചുറ്റിക്കറങ്ങി കണ്ടിട്ടൊക്കെയാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയത് തന്നെ. പിന്നെയെന്ന് വെച്ചാൽ അന്ന് ഞാൻ ലാസ്റ്റ് ദിവസമാണ് താജ്മഹൽ കാണാൻ പോയത്. ഞാൻ താജ്മഹൽ കാണുന്നതിൻ്റെ അന്ന് 1 മണിക്ക് എനിക്ക് ഫ്ലൈറ്റായിരുന്നു. അപ്പം എല്ലാം പെട്ടെന്നായിരുന്നു. ഇത് കണ്ടിറങ്ങുമ്പോൾ തന്നെ നമ്മൾ ക്ഷീണിക്കുമായിരുന്നു, അത്രയ്ക്ക് വയ്യായിരുന്നു എനിക്ക് തിരിച്ച് വരാനായിട്ട്. രാവിലെ ഉറക്കം എണീറ്റൊക്കെ പോയതല്ലേ, പിന്നെ അടുത്ത ദിവസം ഫ്ലൈറ്റ് കയറി തിരിച്ചു വരാൻ വേണം. ഞാൻ ഒറ്റയ്ക്കായിരുന്നു വന്നത്. അവരൊക്കെ പിന്നും ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. പിന്നെ അതൊക്കെ കണ്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ കാറെടുത്ത് പുറത്തിറങ്ങി. പിന്നെ നേരെ നമ്മൾ റൂമിലോട്ട് പോകണമെങ്കിൽ വീണ്ടും കുറേ നേരം ഇരിക്കണമായിരുന്നു. ഫുൾ ട്രാവലായിരുന്നു. ഒരു താജ്മഹൽ കാണാൻ പോയതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വണ്ടിയിലാണ് സ്പെൻഡ് ചെയ്തത്. കാരണം അത്ര ദൂരം ഉണ്ടായിരുന്നു പോകാനായിട്ട്. അപ്പം ഇത് റെഡ് ഫോർട്ടാണ് കേട്ടോ. എനിക്ക് കാണാനുള്ള സമയം കിട്ടിയില്ലായിരുന്നു. ഇനി പോകുമ്പോൾ ഞാൻ റെഡ് ഫോർട്ട് കാണും. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കാണാൻ, പക്ഷേ സമയം കിട്ടിയില്ല. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്ക് അവിടെ പോയി എടുത്തതിൽ കുറച്ച് ഇഷ്ടപ്പെട്ട ഫോട്ടോസ് ഞാൻ അവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.